ഒരു അടിപൊളി വചനമാണ്. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഞാൻ നിൽക്കുകയാണ് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ വീഴാതിരിക്കാനാണ് ഞാൻ സൂക്ഷിക്കേണ്ടത്. ഞാൻ വീഴ്ച പറ്റണ ആളുകളെ കാണുമ്പം അയ്യോ അവരൊക്കെ വീണുപോയല്ല എന്നോർത്ത് ഞാൻ ചിലപ്പോൾ ചിരിക്കുമായിരിക്കും. പക്ഷെ ആ സമയത്ത് ഞാൻ ചിന്തിക്കേണ്ട കാര്യം ഞാനും അതുപോലെ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഞാൻ നിൽക്കുകയാണ്, എൻ്റെ ബിസിനസ് നന്നായിട്ട് പോകുന്നുണ്ട്, ഞാൻ വീഴാതിരിക്കാൻ അപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നിന്നോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമുക്കൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ നിൽക്കുന്ന സമയത്ത് നമ്മളൊരിക്കലും ഈ വീഴ്ചയെക്കുറിച്ച് ചിന്തിക്കുകയില്ല. അങ്ങനെ അതുകൊണ്ട് മാത്രം വീണു പോകുന്ന ആളുകളുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയല്ലേ, കാര്യങ്ങളൊക്കെ സ്മൂത്തല്ലേ, ആ ഒരൊറ്റ വിചാരം കൊണ്ട് മാത്രം ജീവിതത്തിൽ വീഴ്ചകൾ വരുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് പറയണത്, നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നുള്ളത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ ജാഗ്രത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. വീഴാതിരിക്കാൻ കർത്താവ് സഹായിക്കും.